നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് ഒ കേളുവിനെ കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി മന്ത്രിയാക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ വലിയൊരു മോങ്ങൽ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒരു സ്വാതന്ത്ര്യമാണ് അടുത്ത മന്ത്രി ആരാകണമെന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പോ ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം, കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നുള്ള ഒ കേളുവിനെ, അതും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രതിനിധിയെ ആദ്യമായി മന്ത്രിയാക്കാനായിട്ട് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനം ഒരു വലിയ സ്വീകാര്യമായ തീരുമാനമാണെങ്കിലും നമ്മുടെ ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ഒരു വൈകി വന്ന തീരുമാനം എന്നുള്ള നിലയ്ക്ക് വിലയിരുത്താനാണ് എനിക്ക് താല്പര്യം, വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത്. എന്നിരുന്നാലും ഒരു വലിയ മോങ്ങൽ, അതായത് കെ രാധാകൃഷ്ണനിൽ നിന്ന് ഈ മന്ത്രിസ്ഥാനം ഒ കേളുവിലേക്ക് കൊടുക്കുമ്പോൾ മുൻ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന ദേവസ്വം, പാർലമെന്ററി കാര്യ വകുപ്പ് എന്നിവ എടുത്തു മാറ്റിയതാണ് ഈ മോങ്ങലിന് അവസരമുണ്ടാക്കിയിരിക്കുന്നത്. പട്ടികവർഗ വിഭാഗക്കാരെ മൊത്തത്തിൽ ഇതാ പിണറായി അവഹേളിക്കുന്നു എന്നാണ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് സംഘപരിവാറുകാരുടെ കൂട്ട മോങ്ങൽ ആരംഭിച്ചിരിക്കുന്നത്. ചില കോൺഗ്രസുകാരും ഒളിഞ്ഞും തെളിഞ്ഞും ഈ മോങ്ങലിൽ പങ്കുചേരുന്നുണ്ട്. അവരുടെ മുന്നിലേക്ക് ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രിയാകാൻ പോകുന്ന വ്യക്തിയുടെ അഭിപ്രായമാണല്ലോ ഏറ്റവും പ്രാധാന്യം. കാര്യം അദ്ദേഹം ഏറ്റെടുക്കാൻ പോകുന്ന ഒരു വകുപ്പ്, ആ വകുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും അലോസരമുണ്ടോ എന്ന് ഈ വാക്കുകളൊന്ന് കേട്ടെ.
കെ രാധാകൃഷ്ണൻ കൈവശം വെച്ചിരുന്ന ദേവസ്വം വകുപ്പ് താങ്കൾക്ക് നൽകാത്തത്, അതിനെതിരെ ഒരു വിമർശനം ഉയരുന്നുണ്ട് ഇപ്പോൾ. അത് സി പി എമ്മിന്റെ ഒരു ലൈൻ അല്ലല്ലോ. സി പി എം നേരത്തെ കെ രാധാകൃഷ്ണൻ അത് കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു സാമൂഹിക നീതിയുടെ എലമെന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സാമൂഹിക നീതി ഇവിടെ എന്തുകൊണ്ട് പ്രകടിപ്പിച്ചില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിനോട് താങ്കളുടെ പ്രതികരണം എന്താണ് ശ്രീ ഓ ആർ കേളു?
ഇല്ല, അതിൽ വീണ്ടും കട്ടായി.
പറഞ്ഞോളൂ, കേൾക്കാം. ആ ശ്രീ ഓ ആർ കേളു, കേൾക്കാം. എനിക്ക് എനിക്കൊന്നും അങ്ങേക്ക് ഇത് കേൾക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ആ ആ അതിൽ നമ്മൾ അങ്ങനെ ഒരു പിന്നെ ആശങ്കയോ ഒരു പരാതിക്കോ ഒരു അടിസ്ഥാനം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ പറഞ്ഞോളൂ.
കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ ഒരു മന്ത്രിയായി വരുന്നത്. ആദ്യമായിട്ട് മന്ത്രി വരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഒരു അനുഭവ സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഈ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ നല്ല ഒരു അനുഭവമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ പ്രാവീണ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ വേണ്ടി പറ്റും. അതേസമയത്ത് നമുക്ക് ഒരു പാർലമെൻറ്റുകാര്യ വകുപ്പ് എന്ന് പറയുന്നത് അത് ഒരു പരിചയസമ്പന്നനായിട്ടുള്ള ഒരു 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 ജനപ്രതിനിധിക്ക് മാത്രമേ അത് നിയമസഭയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് എന്നെ സംബന്ധിച്ചുണ്ട്. അതേപോലെ തന്നെയാണ് കേരളത്തിലിപ്പോൾ ദേവസ്വമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മലബാർ ദേവസ്വമുണ്ട്, കൊച്ചി, തിരുവിതാംകൂർ ദേവസ്വങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സങ്കീർണമായിട്ടുള്ള ചില നിയമപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ അതും ഒരു അനുഭവ സമ്പത്തുള്ള തന്നെ ആയിട്ടുള്ള ഒരു മന്ത്രി തന്നെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാണ് എന്നെ സംബന്ധിച്ച് പിന്നെ ഉള്ളൊരു കാഴ്ചപ്പാട്. ഇനി അഥവാ ഒരു പക്ഷേ ഈ വകുപ്പൊക്കെ മുഖ്യമന്ത്രിയും പാർട്ടിയും എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ പറയും, അത് അതൊന്നും എനിക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ഒരു പക്ഷേ ഞാൻ അത് പറയും.
കേട്ടില്ലേ? മാനന്തവാടിയിലെ തിരുനെല്ലി എന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റും പിന്നീട് ബ്ലോക്ക് അംഗമായിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ ഈ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ കൊണ്ടുവരുന്നത്. അതും അന്നത്തെ മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിക്കെതിരെ മത്സരിക്കാൻ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. പിന്നീട് മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതിന് പിന്നാലെയാണ് കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു പോയപ്പോൾ ഈ സച്ചിൻ ദേവ് എന്നൊരു വ്യക്തി അടുത്ത മന്ത്രിയാകുമെന്നുള്ള ഒരു കൊണ്ടുപിടിച്ച പ്രചരണത്തിനാണ് ആദ്യം ഈ മോങ്ങലുകാർ ഒരു പ്രചരണത്തിന് തുടക്കമിട്ടതും. അതായത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി എം എൽ എ ആണ് സച്ചിൻ ദേവ്. പോരാത്തതിന് തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് കൂടിയാണ്. സ്വാഭാവികമായിട്ട് ഒരു കഥ മെനഞ്ഞുകൊണ്ട് ആര്യയെയും ഒപ്പം പിണറായി വിജയനെയും സച്ചിൻ ദേവിനെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രചരണമായിരുന്നു അത്. അതിനവർ മെനഞ്ഞ കഥയുടെ ഒരു പ്രധാനപ്പെട്ട എലമെന്റ് കോഴിക്കോട് നിന്നുള്ള ഒരു മന്ത്രിയാണ് സച്ചിൻ ദേവിനെ തന്നെ മന്ത്രിയാക്കണമെന്ന് മന്ത്രിസഭയിൽ വാശി പിടിക്കുന്നു എന്നൊരു കള്ള കഥ അങ്ങ് പ്രചരിപ്പിച്ചു. അതിന്റെ കാര്യം എന്താണെന്ന് അറിയാലോ, മനസ്സിലായില്ലേ? കോഴിക്കോട് നിന്നുള്ള മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് മുഹമ്മദ് റിയാസാണ്. മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് വല്ലാത്ത സ്വാധീനമുണ്ട്. കാര്യം ഇവർ കരുതിയിരുന്നത് ഒരു എസ് സി മന്ത്രിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ പോകുമ്പോൾ അടുത്ത ഒരു എസ് സി പ്രതിനിധിയായിട്ടുള്ള സച്ചിൻ ദേവിനെ മന്ത്രിയാക്കും, ചെറുപ്പം എന്നുള്ള നിലയ്ക്ക് അതായിരിക്കും പരിഗണന എന്നാണ് ഇവർ കരുതിയിരുന്നത്. അതായത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് സാമാന്യ ബോധമില്ലാത്ത കുറെ മരക്കഴുതകളാണ് ഈ മോങ്ങലുകാർ. കാര്യം റിയാസിനെ മന്ത്രിയാക്കിയത് മരുമോനായതുകൊണ്ടെന്ന് വിശ്വസിക്കുന്ന ആ മൂടന്മാരെ പറഞ്ഞു മനസ്സിലാക്കാമെന്ന് ആരും കരുതരുത്. ഈ കഴുതകളോട് നമ്മൾ തർക്കിക്കാനോ കഴുതകളെ പറഞ്ഞ് മനസ്സിലാക്കാനോ ശ്രമിക്കരുത്. അവരങ്ങനെ ഓരിയിട്ടുകൊണ്ട് നടക്കട്ടെ, അവർക്ക് അതിലൂടെ സംതൃപ്തി കിട്ടുമെങ്കിലും സമാധാനം കിട്ടുമെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ചിട്ട് അത് നിശ്ചയിക്കുന്നത് സാമാന്യ ബോധമുള്ളവരാണെങ്കിൽ അറിയാം. അത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അതിനുശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി, അങ്ങനെയാണ് അതിൽ ജയിച്ചു വന്നവരിൽ നിന്ന് പ്രഥമ പരിഗണന കൊടുക്കുന്നത്. അപ്പോ എസ് സി വിഭാഗത്തിൽ നിന്ന് കെ രാധാകൃഷ്ണനാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ളത്. അദ്ദേഹത്തിനാണ് നറുക്ക് വീണത്. അദ്ദേഹം മന്ത്രിയായിരുന്നു മുൻപ്. റിയാസും മന്ത്രിയായത് യുവജന വിഭാഗത്തെ പരിഗണിച്ചപ്പോൾ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ടോപ്പ് പോസ്റ്റ് പദവിയിലിരുന്ന വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം എത്തിയത്. അതുപോലെ അദ്ദേഹം, അതായത് കെ രാധാകൃഷ്ണൻ മാറിയപ്പോൾ അടുത്തത് സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഒ കേളുവാണ്. അതിൽ സച്ചിൻ ദേവിന് ഒരു സാധ്യതയില്ല. കാര്യം ഒരു എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അവിടെ നിന്നാണ് അദ്ദേഹം നേരിട്ട് മത്സരരംഗത്തേക്ക് വരികയും എം എൽ എ ആയത്. അതുകൊണ്ട് അദ്ദേഹം ഒരു മന്ത്രിയാകുന്നു എന്ന് പറയുന്നത് ഇവിടത്തെ പൊട്ടന്മാരായിട്ടുള്ള സംഘികളല്ലാതെ വേറെ ആർക്കും, ഇടതുപക്ഷത്തിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് സാമാന്യ ബോധമുള്ള ആർക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. പക്ഷെ ഇവർ കരുതിയിരുന്നതിനപ്പുറം ഒ കേളു എന്ന വ്യക്തി എസ് ടി വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഒരിക്കലും മന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവിടെയാണ് ഇവർക്ക് തെറ്റിപ്പോയത്. കാര്യം ആരാണോ അർഹതപ്പെട്ടതെന്ന് കൃത്യമായി വിലയിരുത്തി തന്നെയാണ് ഓരോരുത്തരെയും പരിഗണിക്കുന്നത്.
അങ്ങനെ അത് കൊടുത്തപ്പോ ആ ഒരു നാടകം പൊളിഞ്ഞു. ആ നാടകം പൊളിഞ്ഞുടനെ ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഈ തീരുമാനം പിന്നോക്ക വിഭാഗത്തിലുള്ളവർക്ക് വലിയ തോതിൽ ഒരു സ്വാധീനവും സ്വീകാര്യതയും സന്തോഷമുണ്ടാക്കിയെന്നറിഞ്ഞപ്പോ ഉടനടി അടുത്ത കഥ, കെ രാധാകൃഷ്ണന് ഉണ്ടായിരുന്ന വകുപ്പുകൾ കൊടുക്കാത്തത് സവർണരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണത്ര, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വാസവൻ എന്ന ഈഴവന് വേണ്ടി ദേവസ്വം ബോർഡ് കൊടുത്തത്. അതൊരിക്കലും ഇദ്ദേഹത്തിന് കൊടുക്കില്ല, കാര്യം പിന്നോക്കക്കാരനായതുകൊണ്ട് ഇദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകുമെന്ന് ധരിച്ചാണെന്നുള്ള കുപ്രചരണമായി. പക്ഷെ എന്താണെന്ന് നേരത്തെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു മന്ത്രി സ്ഥാനമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സങ്കുചിതമായിട്ടുള്ള വകുപ്പുകൾ കയ്യിൽ കിട്ടിയാൽ അത് വലിയ തിരിച്ചടിയാകും, അത് വലിയ ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്, ദേവസ്വത്തെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, അതെനിക്ക് കിട്ടിയാലും വേണ്ട എന്ന് പറയുമെന്ന്. കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം ആ വകുപ്പ് താൻ കൈകാര്യം ചെയ്യാനായിട്ടുള്ള പാകത എത്തിയിട്ടില്ല എന്ന്. കെ രാധാകൃഷ്ണനെ സംബന്ധിച്ച് തൊണ്ണൂറ്റാറിൽ മന്ത്രിയായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഏത് വകുപ്പ് കൊടുത്താലും നല്ല അന്തസ്സായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ ആർക്ക് സംശയമില്ല. ആ നിലയ്ക്കാണ് അദ്ദേഹത്തിന് ഏത് വകുപ്പും കൊടുക്കാനായിട്ടും ദേവസ്വം ഉൾപ്പെടെയുള്ള നിർണായക വകുപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. അന്ന് കുരുപൊട്ടിയ ടീംസാണ് ഇപ്പൊ പറയുകയാണ്, അയ്യോ അതെന്തുകൊണ്ട് കേളുവിന് കൊടുത്തില്ല എന്ന്. കാര്യം കേളുവിന് കൊടുത്തിരുന്നെങ്കിൽ അത് വെച്ചുകൊണ്ട് ഈ നാട്ടിൽ ഇതാ ഹിന്ദു ആചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലേക്ക് അടുത്ത പ്രചരണമായിട്ട് വന്നേനെ. കാര്യം ഒരു കാര്യം മാത്രം എടുത്താൽ മതി, ഈ സംഘികൾ ഈ ശബരിമലയായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ആരുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്? ഒറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി, അതിന് ഉത്തരം കിട്ടും. അതായത് ഇപ്പൊ പറഞ്ഞ പോലെ ശബരിമല, അവിടെ മലയരയ വിഭാഗക്കാർ, ഈ പറയുന്ന സവർണരെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന ബി ജെ പിക്കാർ ആരെങ്കിലും ഇതുവരെ ആ മലയരയ വിഭാഗക്കാർക്ക് അവർ പഴയ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന ആചാരങ്ങൾ ശബരിമലയിൽ ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ? അവിടെ തന്ത്രിയും ഇവരുടെ സവർണ ടീംസ് എല്ലാം കൂടി ചേർന്ന് എന്താണ് ചെയ്യുന്നത്? അതാണ് ഇവർ പിന്നോക്ക വിഭാഗക്കാർക്ക് കൊടുക്കുന്ന ഒരു സഹായം എന്ന് പറയുന്നത്. പിന്നെ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതാ രാഷ്ട്രപതിയായിട്ട് ഒരു ആദിവാസിയായിട്ടുള്ള ദ്രൗപദി മുർമുവിനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടെന്ന്. പാർലമെന്റിന്റെ ഉദ്ഘാടന സെക്ഷൻ നിങ്ങൾ കണ്ടില്ലേ? അവിടെ ഒരു പിന്നോക്കക്കാരിയായിട്ടുള്ള സ്ത്രീയെ കൊണ്ടുവന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അതേ സംഭവിച്ചുള്ളൂ. ഇപ്പോ കൊടിക്കുന്നിൽ സുരേഷ് എന്നൊരു പിന്നോക്കക്കാരൻ പ്രോട്ടം സ്പീക്കർ ആകാതെ മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്താണ് കാര്യം? ദളിതനാണ് പ്രശ്നം. ഈ രീതിയിൽ ഇവർക്ക് വലിയ അയിത്തം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. എന്നിരുന്നാലും ഈ കുത്തിത്തിരിപ്പിന് ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവർക്ക് വേണ്ടി നിലകൊള്ളുന്ന അപ്പോസ്തലന്മാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇമാതിരിയുള്ള പ്രചരണങ്ങളൊക്കെ നടത്തും. വേറൊരു കാര്യം കൂടി ആലോചിച്ച് നോക്കിയേ, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി എടുക്കും, എത്ര പേരുണ്ട് ഇവിടത്തെ കേരളത്തിൽ ഈ പിന്നോക്കക്കാരായിട്ടുള്ളവർക്ക് വലിയ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയല്ലേ? പ്രത്യേകിച്ച് ഒ ബി സി അല്ല, ഈ പറയുന്ന എസ് സി എസ് ടി വിഭാഗക്കാരിൽ എത്ര പേർക്ക്, അതായത് ന്യൂനപക്ഷ Morcha, S T Morcha, S C Morcha, അവിടെയും ജാതിപരമായിട്ട് ഇങ്ങനെ വേർതിരിവ് നടത്തിയാണ് ഇവരെ ഒപ്പം കൂട്ടി നിർത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഈ ഓ കേളുവിന് വേണ്ടി ഇപ്പോ വല്ലാത്ത കണ്ണീരൊഴുക്കുന്നത്. ഇടതുപക്ഷത്തിന് അറിയാം എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആരും ക്ലാസ് എടുക്കണ്ട, ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല ഓ കേളുവിന്റെ പേര് സജസ്റ്റ് ചെയ്തത്. ഇന്നലെ വരെ നിങ്ങൾക്ക് ആര്യ രാജേന്ദ്രനെയും റിയാസിനെയും ആക്രമിക്കാൻ വേണ്ടി സച്ചിൻ ദേവിന്റെ പേര് വല്ലാതെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നവർ ഒറ്റയടിക്ക് ഓ കേളു ആയപ്പോ അദ്ദേഹത്തിന് ഇന്ന ഇന്ന വകുപ്പുകൾ കൊടുത്തില്ലത്രേ. അദ്ദേഹം അങ്ങ് സഹിച്ചു. അദ്ദേഹം അതിന്റെ വേദന അങ്ങ് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മന്ത്രിയായി അവിടെ അങ്ങ് ഇരുന്നോളും. കാര്യം ഈ നാട്ടിൽ രണ്ടാമത്തെ വ്യക്തി മാത്രമാണ് എസ് ടി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാകുന്നത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ലോട്ടറി അടിച്ച് മന്ത്രിയായ പി കെ ജയലക്ഷ്മി മാത്രമാണ് മുൻപ് കേരള ചരിത്രത്തിൽ എസ് ടി വകുപ്പിൽ നിന്ന് ഒരു മന്ത്രിയായിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ തവണ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിന്റെ സകലമാന വനിതകളും തോറ്റുപോയതിന്റെ അടിസ്ഥാനത്തിൽ ജയിച്ചു വന്ന ഏക വനിത എസ് ടി വിഭാഗത്തിൽപ്പെട്ട ജയലക്ഷ്മി ആയിരുന്നു. അങ്ങനെ അവർ മന്ത്രിയായി. അതിനുശേഷം ആ വിപ്ലവകരമായ തീരുമാനം സി പി എം എടുക്കുന്നത് ഇപ്പോഴാണ്. അത് ഏറെ വൈകിട്ടുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ്. കാര്യം ഒരു പിന്നോക്ക വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് അത്തരം വിഭാഗക്കാർ ഇടതുപക്ഷത്തിനൊപ്പം നിലയുറച്ചു നിൽക്കുന്നവരാണ്. അവർക്കെല്ലാം അർഹിക്കുന്ന പ്രാതിനിധ്യം കൊടുക്കേണ്ടതാണ്. അതിൽ ഈ പങ്കുവയ്പ് അല്ലെങ്കിൽ എണ്ണിക്കൊടുക്കുന്നതിനപ്പുറം ആ രണ്ട് വിഭാഗങ്ങളും സി പി എമ്മിന്റെ എല്ലാ കാലത്തെയും വോട്ട് ബാങ്കാണ്. അവരെ ഒപ്പം നിർത്തേണ്ടതും അധികാര പദവികളിലേക്ക് കൊണ്ടുവരേണ്ടതും ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് വൈകി വന്നൊരു തീരുമാനം എന്നൊരു അഭിപ്രായമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ തീരുമാനമെടുത്തത് കെ രാധാകൃഷ്ണന് പിൻഗാമിയായിട്ട് ഒ കേളുവിനെ കൊണ്ടുവരുമ്പോൾ ഇടതുപക്ഷം ഈ കാലഘട്ടത്തിലും ചേർത്ത് നിർത്തേണ്ടത് ആരൊക്കെയാണ്, അതിൽ യാതൊരു അമാന്തവുമില്ല, ആ തീരുമാനമെടുക്കുന്നതിൽ യാതൊരു ആശയക്കുഴപ്പമില്ലെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മോങ്ങലുകാർ തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഈ തീരുമാനത്തിൽ മൊത്തം കൊടുത്തിരുന്നെങ്കിൽ, അതായത് മൂന്ന് വകുപ്പും കൊടുത്തിരുന്നെങ്കിൽ, ഇതാ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സവർണർ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഞങ്ങളുടെ ദേവസ്വം ബോർഡിൽ ഒരു പിന്നോക്ക ആദിവാസിക്കാരനെ കൊണ്ടുവരുത്തി ഞങ്ങളെ അപമാനിക്കുന്നേ, ഞങ്ങളെ വിശ്വാസങ്ങളെ തകർക്കുന്നേ എന്ന പ്രചരണത്തിന് നിങ്ങൾ അവസരമുണ്ടാക്കിയേനെ. അതുകൊണ്ട് ഈ മോങ്ങലൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് എല്ലാം വളരെ കൃത്യമായി മനസ്സിലാകുമെന്ന് മാത്രമേ ആ മോങ്ങലുകാരോട് പറയാനുള്ളൂ.